Hi hello, welcome to ABHI'S TRAVEL WORLD. എല്ലാവർക്കും എൻ്റെ യാത്രാ ലോകത്തേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ഫാമിലിക്കൊപ്പമാണ്. തിരുമലൈ കോവിലിലേക്കാണ്, തെങ്കാശിയിലെ തിരുമലൈ കോവിലിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയിലേക്കാണ്. അപ്പം തിരുമലൈ കോവിലിൻ്റെ മുകളിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം. എല്ലാവരും തുടർച്ചയായി വീഡിയോ കാണുക.
വെളുപ്പിനെ മൂന്ന് മണിക്ക് തുടങ്ങിയ യാത്രയാണ് കൊല്ലത്ത് നിന്ന് തെങ്കാശിയിലേക്ക്. ഇരുട്ടായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാഴ്ചകളൊന്നും കാണാനും പറ്റിയില്ല, ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. മൂന്നര മണിക്കൂറോളം യാത്രയുണ്ട് കൊല്ലത്ത് നിന്ന് തിരുമലൈ കോവിലിലേക്ക്. നൂറ് കിലോമീറ്ററോളം ദൂരവുമുണ്ട്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടുകൂടി നമുക്ക് തിരുമലൈ കോവിൽ വളരെ എളുപ്പത്തിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. ചെങ്കോട്ടയിൽ നിന്ന് അച്ചൻകോവിലേക്ക് പോകുന്ന അതേ റോഡിലൂടെ തന്നെയാണ് തിരുമലൈ കോവിലേക്കും പോകാനുള്ളത്. പോകുന്ന വഴിയിലെല്ലാം തിരുമലൈ കോവിലിലെ സൈൻ ബോർഡുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തിരുമലൈ കോവിലിലേക്ക്. അങ്ങനെ നമ്മൾ വെളുപ്പിനെ ഒരു ആറരയ്ക്ക് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട് തിരുമലൈ കോവിലിന്റെ ഫ്രണ്ടിൽ. ദേ ആ മലയുടെ മുകളിലാണ് തിരുമലൈ കോവിലുള്ളത്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. സ്റ്റെപ്പുകൾ വഴി വേണമെങ്കിൽ കയറി പോവാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തം വാഹനത്തിൽ വേണമെങ്കിലും പോവാം. അതിരാവിലെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നല്ല മഞ്ഞുണ്ട്, നല്ലൊരു ബെസ്റ്റ് ടൈമാണിത്.
തിരുമലൈ കോവിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും പാസ് എടുത്ത് നമുക്ക് കാർ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാം. സ്റ്റെപ്പ് കയറി പോകാൻ പറ്റും. എഴുന്നൂറിന് മേളിൽ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് അമ്പത് രൂപയാണ്. ഇനി നമുക്ക് കാറിൽ മുകളിൽ പോയിട്ട് വരാം. നമ്മളപ്പം ഇതുവഴിയാണ് ഇങ്ങനെ വരുന്നത്. ഇതുവഴി ഇങ്ങനെ മലയുടെ മുകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. കാറ് ഞങ്ങളിങ്ങനെ പതുക്കെ ഇവിടെ നിർത്തി കാഴ്ചകളൊക്കെ കാണുക. നല്ല രസമുണ്ട്, നല്ല മഞ്ഞുണ്ട്. സമയം ഇപ്പം ആറര ആയിട്ടേ ഉള്ളൂ. അടിപൊളി, നല്ല വ്യൂ. ഇനി മുകളിലോട്ട് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. വണ്ടികളിങ്ങനെ ചീറി പാഞ്ഞ് വന്നോണ്ടിരിക്കുക. ഒരുപാട് വണ്ടികൾ ഇപ്പൊ വന്നു തുടങ്ങി. ഞങ്ങളാണ് ആദ്യം വന്നതെന്ന് ആദ്യം വിചാരിച്ചത്, പക്ഷെ ഞങ്ങൾക്ക് മുന്നേ ഒരുപാട് വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മുകളിലോട്ട് പോവാം. മുമ്പോട്ട് പോട്ടെ പോട്ടെ. ഞങ്ങൾ വന്ന ടൈം നല്ല ബെസ്റ്റ് ടൈമാണ്. നല്ല മഴയും കോടയും ഒക്കെയുള്ള നല്ല ബെസ്റ്റ് ടൈമിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇനി മുകളിലോട്ട് ഇതുവരെ കയറി ചെന്നില്ല. ഫോട്ടോയൊക്കെ എടുത്ത്, ഒരുപാട് ഫോട്ടോകളൊക്കെ എടുത്ത്, വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഹെയർ പിൻ വളവുകളൊക്കെയുള്ള ഒരു സ്ഥല സ്ഥലമാണിത്. നമുക്ക് കോവിലിലേക്ക് സ്റ്റെപ്പുകൾ വഴിയും കയറാം, വാഹനങ്ങൾ കൊണ്ട് ഇതുവഴിയും കയറിപ്പോം. നമ്മൾ പൊന്മുടിയിലൊക്കെ പോകുന്ന ഒരു ഫീല് പോലെ ഉണ്ട്. ഫുൾ ഹെയർ പിൻ വളവുകളും ഒക്കെയാണ്. നല്ല വ്യൂ പോയിന്റ്സുകളുമാണ്. വളരെ നന്നായിട്ടുണ്ട്.
അങ്ങനെ ഒടുവിൽ നമ്മൾ പാർക്കിംഗ് സ്പേസിൽ എത്തിയിട്ടുണ്ട്. നല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട് കണ്ട, ഉടുപ്പൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. ചുറ്റും വ്യൂ പോയിന്റ്സുകളാണ്. നമ്മൾ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിനി അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അമ്പലത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്, തൊട്ട് താഴെയാണെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ തിരുമലൈക്കോവിലിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു. സ്റ്റെപ്പുകൾ വഴി ഇറങ്ങുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് സ്റ്റെപ്പുകൾ വഴി വേണമെങ്കിലും കയറി വരാം. വണ്ടി കയറി വരുന്നതുകൊണ്ട് നമ്മൾ വണ്ടി മുകളിൽ പാർക്ക് ചെയ്ത് അമ്പലത്തിൻ്റെ പടിക്കെട്ടുകളിൽ നിൽക്കുകയാണ്. ദാ ഈ സ്ഥലം നിങ്ങൾക്കറിയാവോ? ഇത് പുഷ്പ വൺ എന്ന് പറഞ്ഞ മൂവിയിലെ ശ്രീവല്ലി എന്ന് പറഞ്ഞ സോങ് ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു പാറപ്പുറമാണ്. അവിടെ നിന്ന് ഈ അമ്പലത്തിലേക്കുള്ള കാഴ്ച വളരെ രസകരമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പുഷ്പയിലെ പല രംഗങ്ങളും ഈ ഒരു അമ്പലത്തിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുഷ്പയിലെ മാത്രമല്ല, ഒരുപാട് തമിഴ് സിനിമകളിലെ രംഗങ്ങളൊക്കെ ഈ അമ്പലത്തിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് ഇതൊക്കെ കൂടി കൊണ്ടാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ വരാൻ കാരണം. മാത്രമല്ല ഇവിടെ നല്ല വ്യൂവും നല്ല രസമാണ് ഈ മലമുകളിലുള്ള ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം. Thirumalai Kovil എന്നാണ് അറിയപ്പെടുന്നത്. Tenkasi യിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടിപൊളിയാണ്, നല്ല വൈബാണ്. കഴിവും കഴിവതും രാവിലെ വരാൻ ശ്രമിക്കുക. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ രാവിലെയോ ഈവനിങ്ങോ വരാൻ ശ്രമിക്കുക, അതായിരിക്കും ഏറ്റവും നല്ല ടൈം. ഞങ്ങളിപ്പം വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ മഴയൊക്കെ. മഴയൊക്കെ പെയ്തുകൊണ്ട് ഒരു ഭയങ്കര രസമുണ്ട്. നമ്മളൊരു ഹൈ റേഞ്ചിൽ നിൽക്കുന്ന അതേ ഫീൽ തന്നെയാണ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നത്. അമ്പലത്തിൻ്റെ അകത്തോട്ട് നമ്മൾ കയറിയപ്പോൾ ഉള്ള വ്യൂ ആണ്, എന്ത് രസമുണ്ടല്ലേ. ഇവിടെ ചെടികളൊക്കെ വെച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തടിപൊളി വ്യൂ അല്ലേ, അടിപൊളി. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. വ്യൂ കണ്ടോ, അടിപൊളി അല്ലേ. ഈ അമ്പലത്തിന്റെ മുകളിലോട്ട് വരുമ്പോഴേ ഇവിടെ ഒരു കുളം പോലെ ഉണ്ട് കേട്ടോ, അടിപൊളി കാണാൻ, സൂപ്പർ. എന്ന് വെച്ചാൽ ഈ ഇത്രയും ഹൈറ്റിലാണ് ഈ കുളം എന്നുള്ള കാര്യം ഓർക്കണേ. അടിപൊളി, അത്രയ്ക്ക് അടിപൊളിയാണ് കാണാനായിട്ട്. ഒരു അത്ഭുതം പോലെ തന്നെ തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ. ഈ അമ്പലത്തിന്റെ ഇത്രയും ഹൈറ്റിൽ ഈ കുളം ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
വേറെ ലെവൽ ഫീലിംഗ്. നല്ല രസമുണ്ട് ഇതുവഴി നടക്കാനായിട്ട്. നനഞ്ഞ കുതിർന്ന് നിൽക്കുന്ന ഒരു പാതയും ചുറ്റും അമ്പലവും ചെറിയ ചെറിയ നാട്ടുകളും ഒക്കെ രസമുണ്ട്. കുരങ്ങന്മാരൊരു സ്ഥിരം കാഴ്ചയാണ്. കുരങ്ങന്മാരിവിടെയും ഉണ്ട്. അവർക്ക് പട്ടി ഓടിക്കുന്നു കുര എന്റെ പൊന്നോ, പട്ടിയെ ഓടിക്കുന്നു കുരങ്ങന്മാര്. അത് കൊള്ളാം. അതാദ്യമായിട്ട് കാണുമോ ഇങ്ങനെ ഒരു കാഴ്ച. ഇപ്പുറത്തെ സൈഡ് കൂടുതലും മലനിരകളും ഇപ്പുറത്തെ സൈഡ് കൂടുതലും കൃഷിപ്പാടങ്ങളുമാണ് കേട്ടോ. ഫുള്ള് കൃഷികളാണ് ചെയ്തേക്കുന്നത്. അങ്ങ് ദൂരെയായിട്ട് ഡാം കാണുന്നുണ്ട്. മേക്കര ഡാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഇതാണെന്ന് തോന്നുന്നു അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമുള്ള പടിക്കെട്ടുകളും പിന്നെ ഒരു മയിലിന്റെ പടം പോലെ ഇവിടെ ഇങ്ങനെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിപൊളിയാട്ടോ. തമിഴ്നാട് അമ്പലങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ കേരളത്തിലുള്ള അമ്പലങ്ങളെ കണക്കുകയല്ല, നല്ല ചിത്രപ്പണികളും ഒക്കെ ആയിട്ടുള്ള രസമാണ്. കല്ലിലുള്ള ഒരുപാട് പണികളൊക്കെ കാണാൻ സാധിക്കും. ഈ കാണുന്ന ഈ മയിലിന്റെ ചിത്രവും ഈ പടിക്കെട്ടും എത്ര ഫോട്ടോ എടുത്താലും മതി വരുന്നില്ല. ബാക്കിൽ അമ്പലത്തിന്റെ ഗോപുരവും ഉണ്ട്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ്. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നല്ല രസമുണ്ട്. ഇവിടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ശ്രീവല്ലി എന്നുള്ള പാട്ട് ഷൂട്ട് ചെയ്യുന്ന പാറ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അമ്പലത്തിന്റെ മുകളിൽ കയറുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു ടൈം ലാപ്സ് എടുക്കണമായിരുന്നു. അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് ഇറങ്ങിയ വഴിയാണ്. അമ്പലത്തിനകത്ത് അടിപൊളിയാണ്. നമ്മൾ പുറത്തുള്ള കാഴ്ചകളെക്കാളും അടിപൊളിയാണ് അകത്തുള്ള കാഴ്ചകൾ. അതിനോട് കിടപിടിക്കുന്നത് തന്നെയാണ്. അമ്പലത്തിനകത്ത് കരിങ്കല്ല് കൊണ്ടാണ് കൂടുതലും പണികൾക്ക് കഴിപ്പിച്ചിരിക്കുന്നത്. കരിങ്കല്ല് തന്നെയാണ് ക്ഷേത്രം ഫുള്ള്. അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പളനി ക്ഷേത്രത്തെക്കാളും ഇഷ്ടപ്പെട്ടത് ഈ തിരുമല ക്ഷേത്രമാണ്. അത്രയ്ക്ക് മനോഹരമാണ്. തിരക്കൊന്നും തിരക്കൊക്കെ വളരെ കുറവാണ്. അകത്തെ കാഴ്ചകൾ പറയുന്നതിനേക്കാൾ അത്ഭുതമാണ്. നമുക്ക് അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൊബൈലിലും ഫോട്ടോഗ്രാഫികളൊന്നും ക്യാമറകളൊന്നും അലോഡല്ല അകത്ത്. നമുക്ക് ഇതുവഴി വേണമെങ്കിലും ഉള്ളിലേക്ക് കയറാൻ പറ്റും. നാല് വാതിലുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ്. കണ്ടില്ലേ, കല്യാണം തീർന്ന് ഇറങ്ങുവാണ് ഓരോരുത്തർ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും ഒരിക്കലെങ്കിലും നമുക്ക് Thirumalai Kovil വരേണ്ടതാണ്. കൊല്ലത്തും തിരുവനന്തപുരം, പത്തനംതിട്ട ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ കൊല്ലത്ത് ഈ തിരുമല കോവിലേക്ക് വരാനായിട്ട് ഭയങ്കര എളുപ്പമാണ്.
തിരുമലൈ കോവിലിൽ വന്നിട്ട് എന്തായാലും തമിഴ്നാട് സ്റ്റൈലിൽ ഒരു കല്യാണമൊക്കെ കാണാൻ സാധിച്ചു.
തിരുമല കോവിലിന്റെ വെളിയിലിറങ്ങി പാർക്കിംഗ് ഗ്രൗണ്ടിലായി. ഇനി കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ Thirumalai Kovil. ഒരിക്കലെങ്കിലും വരണം. പിന്നെ പറയാനുള്ളത് ഏറ്റവും ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആറരയ്ക്ക് വന്നതാണ്. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. മൂന്ന് മണിക്കൂറോളം ഞങ്ങളിവിടെ ചിലവഴിച്ചു. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. അത്രയ്ക്ക് നല്ല ക്ലൈമറ്റും കാണാൻ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലങ്ങളും. ഒരിക്കലെങ്കിലും വരിക Thirumalai Kovil Tenkasi, മറക്കണ്ട. ആളുകൾ സ്റ്റെപ്പുകൾ വഴി കയറുന്നുണ്ട്, അപ്പോൾ അങ്ങനെയും കയറാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് തമിഴ്നാടിൻ്റെ തന്നെ ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. തിരുമലൈ കോവിലിലേക്ക് ബസ്സുകൾ അവൈലബിൾ ആണ്. കണ്ടില്ലേ കാറുകളൊക്കെ കയറി പോകുന്ന കണ്ടില്ലേ?
തിരുമലൈ കോവിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. ഇനി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം എന്നുള്ള വിശ്വാസത്തോടു കൂടി ബായ്.
Thenmala Tenkasi റോഡ് പോകുമ്പോൾ തന്നെ നല്ല നമുക്കിവിടെ ഫ്രൂട്ട് സ്റ്റാള് കാണാൻ പറ്റും. എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ നാട്ടിൽ കിട്ടാത്തതും കിട്ടുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് മിസ് ചെയ്യണ്ട, കാണാനെങ്കിലും ഒന്ന് കയറുക. വിലയൊക്കെ അല്പത്തിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല.